ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവർക്കും തളികയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖായിരിക്കണോ ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖാരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്കത് വായിച്ചു നോക്കിയാലോ മനുഷ്യപുത്രിമാർ അഴകുള്ളവരാണ് എന്നു കണ്ട് ദൈവപുത്രന്മാർ ഭാര്യമാരെ സ്വീകരിച്ചു എന്താണ് നമുക്ക് നോക്കിയാലോ ഉൽപ്പത്തി പുസ്തകം വായനയാണ് ആറാം അധ്യായം എന്താണ് നമുക്ക് നോക്കാം മനുഷ്യർ ഭൂമിയിൽ പെരുകാൻ തുടങ്ങുകയും അവർക്ക് പുത്രിമാർ ജനിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യപുത്രിമാർ അഴകുള്ളവരാണ് എന്ന് കണ്ട് ദൈവപുത്രന്മാർ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെയെല്ലാം ഭാര്യമാരായി സ്വീകരിച്ചു അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു എൻ്റെ ചൈതന്യം മനുഷ്യനിൽ എന്നേക്കും നിലനിൽക്കുകയില്ല അവൻ ജഡമാണ് അവൻ്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷമായിരിക്കും ദൈവപുത്രന്മാർ മനുഷ്യപുത്രിമാരുമായി ചേരുകയും അവർക്ക് മക്കളുണ്ടാവുകയും ചെയ്തിരുന്ന അക്കാലത്തും പിന്നീടും ഭൂമിയിൽ അതിഗായന്മാർ ഉണ്ടായിരുന്നു അവരാണ് പുരാതന കാലത്ത് പ്രസിദ്ധിയാർജിച്ച പ്രബലന്മാർ ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചതു മാത്രമാണെന്നും കർത്താവ് കണ്ടു ഭൂമുഖത്തെ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു അതവിടത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു കർത്താവ് അരളി ചെയ്തു എൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ നിന്ന് ഞാൻ തുടച്ചു മാറ്റും മനുഷ്യനെയും മൃഗങ്ങളെയും ഇടജന്തുക്കളെയും ആകാശത്തിലെ പറവകളെയും ഞാൻ നാമാവിശേഷമാക്കും അവയെ സൃഷ്ടിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു എന്നാൽ നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി ഇതാണ് നോഹയുടെ വംശാവലി നോഹ നീതിമാനായിരുന്നു ആ തലമുറയിലെ കരയറ്റ മനുഷ്യൻ അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു നോഹയ്ക്ക് മൂന്ന് പുത്രന്മാരുണ്ടായി ഷേം ഹാം യാഫത്ത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഭൂമിയാകെ ദുഷിച്ചതായി തീർന്നു എങ്ങും അക്രമം നടമാടി ഭൂമി ദുഷിച്ചു പോയെന്ന് ദൈവം കണ്ടു ലോകത്തിൽ മനുഷ്യരെയെല്ലാം ദുർമാർഗികളായി ദൈവം നോഹയോടെ അരുളി ചെയ്തു ജീവജാലങ്ങളെയെല്ലാം നശിപ്പിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു അവർ മൂലം ലോകം അധർമ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഭൂമിയോടുകൂടി അവരെ ഞാൻ നശിപ്പിക്കും ഗോഫർ മരം കൊണ്ട് നീയൊരു പെട്ടകമുണ്ടാക്കുക അതിൽ മുറികൾ തിരിക്കുക അതിൻ്റെ അകത്തും പുറത്തും കീലു തേക്കണം ഇങ്ങനെയാണ് അതുണ്ടാക്കേണ്ടത് മുന്നൂറ് മുഴം നീളം അമ്പത് മുഴം വീതി മുപ്പത് മുഴം ഉയരം മേൽക്കൂരയിൽ നിന്ന് ഒരു മുഴം താഴെ പെട്ടകത്തിനൊരു ജനലും വശത്തൊരു വാതിലും വയ്ക്കണം താഴെയും മേലെയും നടുവിലുമായി മൂന്ന് തട്ടായി വേണം പെട്ടകം ഉണ്ടാക്കാൻ ഭൂതലത്തിലെല്ലാം ഞാൻ ഒരു ജലപ്രളയം വരുത്താൻ പോകുന്നു ആകാശത്തിന് കീഴേ ജീവശ്വാസമുള്ള എല്ലാ ജടവും ഞാൻ നശിപ്പിക്കും ഭൂമുഖത്തുള്ളതെല്ലാം നശിപ്പിക്കും എന്നാൽ നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും നീ പെട്ടകത്തിൽ കയറണം നിൻ്റെ കൂടെ നിൻ്റെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും എല്ലാ ജീവജാലങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഈ രണ്ടെണ്ണത്തിനെയും നീ പെട്ടകത്തിൽ കയറ്റി സൂക്ഷിക്കണം എല്ലാ ഇണ പക്ഷികളും മൃഗങ്ങളും ഇഴജന്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതിന് ഈ രണ്ടെണ്ണം നിൻ്റെ കൂടെ വരട്ടെ നിനക്കും അവയ്ക്കും ആഹാരത്തിനും വേണ്ടി എല്ലാത്തരം ഭക്ഷണങ്ങളും ശേഖരിച്ച് വയ്ക്കണം ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നോഹ പ്രവർത്തിച്ചു ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ച കാരണം മനുഷ്യനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റാനായിട്ട് കർത്താവ് തീരുമാനിക്കുകയാണ് അതുകൊണ്ട് നോഹയോട് മാത്രം പെട്ടകം നിർമ്മിക്കാനും അതിൽ കയറി ഇരിക്കാനും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കൊടുക്കുകയാണ് ഈ ഭാഗത്തുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക ഓക്കെ താങ്ക്